മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജയിൽ നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. അനുമോൾ ആദ്യത്തെ പേര് പറഞ്ഞത് സാബുമാൻ്റെ പേരാണ്. കിച്ചണിൽ കയറില്ല എന്ന് ഞാൻ പ്രോമിസ് ചെയ്ത് കൊടുത്തതാണ് ആദിലയ്ക്കും നൂറയ്ക്കും. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചണിൽ മാത്രം കയറി ഒതുങ്ങി കൂടരുത് എന്ന്. പക്ഷെ ഞാൻ ആലോചിച്ചു, ഇപ്പം ഈ വീട്ടിൽ നമ്മൾ കുറച്ച് പേരുള്ളൂ, ഇനി എല്ലാവർക്കും ഈക്വലായിട്ട് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ കിച്ചണിൽ കയറിയത്. തലേ ദിവസവും പിറ്റേ ദിവസവും അരി ഇട്ടത് ആദില തന്നെയാണ്. പക്ഷേ പിറ്റേ ദിവസം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അരി കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. സാബുമാൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എപ്പോഴും പ്രോട്ടീൻ കൂടുതൽ വേണം കൂടുതൽ വേണം എന്നാണ്. ഇവിടെ എല്ലാവർക്കും ഒരേപോലെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അന്ന് കുറേ ചോറും അതേപോലെ തന്നെ കുറേ കറിയും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സാബുമാനും ഈക്വലായിട്ട് തന്നെയാണ് പയറ് കറി കൊടുത്തത്. അത് അനീഷേട്ടൻ കണ്ടതാണ്. അനീഷേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഞാൻ കൊടുത്തത്. ഞാൻ ബാക്കി വരുന്ന ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് എല്ലാവർക്കും ഈക്വലായിട്ട് തരാൻ വേണ്ടി വെച്ചതാണ്. എനിക്കത് മാറ്റി വെക്കായിരുന്നു, പക്ഷേ ഞാൻ ആ മാറ്റി വെച്ചില്ല. ഞാൻ ഈ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ തൊട്ട് ഞാൻ എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെയാണ് ഭക്ഷണം തന്നിട്ടുള്ളത്. ചിലപ്പോഴൊക്കെ എൻ്റെ കറിയിൽ നിന്ന് വരെ ഞാൻ സാബുമാൻ എടുത്ത് കൊടുത്തിട്ട് വരെ ഉണ്ട്, അവന് പ്രോട്ടീൻ വേണം പ്രോട്ടീൻ വേണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ അവരുടെ കുറ്റം ഇവിടെ വന്ന് പറയുക, ഇവിടുത്തെ കുറ്റം അവിടെ പോയി പറയുക, അത് മാത്രമാണ് സാബുമാൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകേണ്ടി വന്നാൽ ചിരിച്ചുകൊണ്ട് പോകും, എനിക്ക് ഫേം മാത്രം മതി എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് സാബുമോൻ. രണ്ടാമതായി അനുമോൾ പറഞ്ഞ പേരെന്ന് പറയുന്നത് നൂറയാണ്. ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീടിനെ മുഴുവനായിട്ട് നോക്കുക എന്നൊരു ജോലിയാണ് ക്യാപ്റ്റനായ നൂറയ്ക്കുണ്ടായിരുന്നത്. പക്ഷെ ഞാനും ആദിലും തമ്മിൽ കിച്ചണിൽ ആ ഒരു പ്രശ്നം നടന്നപ്പോഴും എന്നെ മാറ്റി നിർത്താതെ അപ്പം തന്നെ എന്നെ അവിടെ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. പിന്നീട് ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാനൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ടോയ്ലറ്റിലാണെങ്കിലും ടിഷ്യൂ പേപ്പറൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണെങ്കിലും അതൊന്നും നോക്കാൻ പോയില്ല. എപ്പോഴും ഫുൾ ടൈമും കിടക്കൽ മാത്രമേ ഉള്ളൂ നൂറേൻ്റെ പണി. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, കിച്ചണിൽ അന്ന് ഞാൻ ഹെൽപ്പിന് വേണ്ടി വിളിച്ചപ്പോഴും നൂറ വന്നിട്ടുണ്ടായിരുന്നില്ല. നൂറ വെറുതെ അവിടെ കിടന്നുറങ്ങിക്കൊണ്ട് മാത്രമാണ് ഇരിക്കുന്നത്. ഞാനാണ് പിന്നെ അനീഷേട്ടനോട് പോയി അത് നിറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് അനീഷേട്ടനടുത്ത് മാറ്റാറുള്ളതെന്നാണ് അനുമോള് പറയുന്നത്. അനീഷേട്ടൻ പറഞ്ഞ പേര് അനുമോളും ആദിലയും, ആദില പറഞ്ഞത് സാബുമാൻ്റെ നൂറേൻ്റെ പേരാണ്. ഷാനവാസ് നൂറേൻ്റെ സാബുവിൻ്റെയാണ് പറഞ്ഞത്. സാബുമോൻ പറഞ്ഞത് അനുമോള് നൂറയാണ്. നൂറ പറഞ്ഞത് അനുമോൾ ആദിലയാണ്. അക്ബർ പറഞ്ഞത് അനുമോള് സാബുവാണ്. നെവിൻ പറഞ്ഞത് അനുമോള് സാബുവാണ്. അങ്ങനെ ഈ തവണ ബിഗ് ബോസിൻ്റെ ജയിലിൽ പോകാൻ തെരഞ്ഞെടുത്തത് നൂറയും സാബുമാനെയാണ്. പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസമുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ജയിലിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ജയിലിലേക്ക് പോകേണ്ടതുള്ളൂ, അങ്ങനെ ഒരു ഇനി ജയിലിൽ കിടക്കേണ്ട ആവശ്യമില്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷേ നൂറയും സാബുമാനും പറയുന്നുണ്ട് ഞങ്ങൾ ജയിലിലേക്ക് പോകാൻ തയ്യാറാണ്, ഞങ്ങൾ പോയിക്കോളാം എന്നാണ് പറയുന്നത്.